നമുക്കറിയാം, AIIMS ആലപ്പുഴയിൽ തന്നെ വേണമെന്ന് ആവർത്തിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിലെ ആദ്യ കലുങ്ക് സംവാദത്തിലാണ് ആലപ്പുഴ എന്ന തന്റെ താല്പര്യം അദ്ദേഹം തുറന്നു പറഞ്ഞത്. ആലപ്പുഴയിൽ അനുവദിച്ചില്ലെങ്കിൽ തൃശൂരിൽ AIIMS കൊണ്ടുവരാൻ സമരത്തിനിറങ്ങുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ആലപ്പുഴയുടെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ എയിംസിന് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരും ബി ജെ പിയുടെ മറ്റു നേതാക്കളും AIIMS സ്ഥാപിക്കേണ്ട സ്ഥലം സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായം പറയുന്നുണ്ടെങ്കിലും ആലപ്പുഴയിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ജെയ്സൺ ചാമോളപ്പിൽ നൽകും വിശദാംശങ്ങൾ. ജെയ്സൺ, ഈ കലുങ്ക് സംവാദത്തിൽ വെച്ച് തന്നെ എയിംസിനെ കുറിച്ച് സുരേഷ് ഗോപി പറയുന്ന ഒരു കാര്യം, ഒന്ന്, ഒരു ജില്ലയുടെ പേര് തന്നെ പരസ്യമായി വെളിപ്പെടുത്തുന്നതാണ്. മറ്റൊന്ന്, അദ്ദേഹം പറഞ്ഞൊരു പരാമർശം എന്ന് പറയുന്നത് ഈ തൃശ്ശൂരിലോ ആലപ്പുഴയിലോ അല്ലെങ്കിൽ ഇനി തമിഴ്നാട്ടിലേക്ക് വരെ പൊക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അതിനെ ഇപ്പോൾ എം ടി രമേശ് ഇന്ന് തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആലപ്പുഴ ജില്ലയിൽ തന്നെ AIIMS വേണമെന്നുള്ളൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണല്ലേ സുരേഷ് ഗോപി? അത് നിലവിലിപ്പോൾ ബി ജെ പിയിൽ നിന്ന് തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്ന സ്ഥിതിക്ക് അദ്ദേഹം ഇതിൽ മാറ്റിപ്പറയാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ടോ? അതോ അദ്ദേഹം പതിവ് പോലെ തന്നെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുമോ?
റോഷ്നി, നാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റുകളുണ്ട്. ഇപ്പോഴാണ് എപ്പോഴാണ് ഈ AIIMS കേരളത്തിലേക്ക് എന്ന ഒരു വാദത്തിന് ശക്തി കൂടിയത് എപ്പോഴാണ് നാം കണക്കൂട്ടണം. അതായത് തൃശ്ശൂരിൽ ഒരു ബി ജെ പിക്ക് ഒരു തിരഞ്ഞെടുക്കപ്പെട്ട എം പി ഉണ്ടാകുന്നു, അതോടൊപ്പം തന്നെ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകുന്നു. അതോടുകൂടി ഈ സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഒരു കാര്യം നടത്താൻ, കേന്ദ്രത്തിന്റെ ഒരു പദ്ധതി അവർ വിചാരിച്ചതുപോലെ നടത്താൻ കഴിയുമെന്ന ഒരു സംവിധാനം വരുന്നു. ആ സംവിധാനത്തിന് ഒരു തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി വരേണ്ടി വന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ഒരു കാഴ്ചപ്പാടിൽ സുരേഷ് ഗോപിക്ക് തന്നെയാണ് സി ബി ജെ പിയുടെ സംസ്ഥാന ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റോ മുൻ സംസ്ഥാന പ്രസിഡന്റുമാരോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗോപിയുടെ വാക്കുകൾക്ക് തന്നെയാണ് ശക്തിയും വിലയും ഇപ്പോഴുള്ളത്. സുരേഷ് ഗോപി തൃശ്ശൂരിലോ ആലപ്പുഴയിലോ വേണമെന്ന് പറഞ്ഞാൽ അത് നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വി മുരളീധരൻ ഇവിടെ കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ, നിലവിൽ പിന്നെ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ, അതോടൊപ്പം തന്നെ ഇപ്പൊ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയുണ്ടല്ലോ. ഇവരൊക്കെയും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി എന്ത് പറയുന്നു അത് നടപ്പും നടപ്പാക്കാൻ വേണ്ടി അദ്ദേഹം ഏതറ്റം വരെയും പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഈ സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ മറ്റൊരു വാദത്തിലേക്കോ മറ്റൊരു പേ സ്ഥലത്തിന്റെ പേര് പറയുമോ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. സുരേഷ് ഗോപിയെ കുറിച്ച് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയാൽ രണ്ട് തവണ പരാജയപ്പെട്ട് മൂന്നാമത്തെ തവണ ഇവിടെ നിന്ന് അഞ്ച് വർഷം നിരന്തരമായി ഇവിടുത്തെ വിഷയങ്ങളിൽ ഇടപെട്ട് ഇവിടെ സജീവമായി നിന്ന് മൂന്നാമത്തെ തവണ ജയിച്ചു കയറിയ ഒരാളാണ്. അതും എഴുപത്തയ്യായിരം വോട്ടിന് ജയിച്ചു കയറിയ ആളാണ്. ആ എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഞാൻ എടുത്തു പറയുന്നത് ഈ ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിനുണ്ടായ ആ അംഗീകാരം അത് കേന്ദ്ര നേതൃത്വത്തിനും കേന്ദ്ര മന്ത്രിസഭയ്ക്കും നല്ല ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി പറയുന്നിടത്തെ AIIMS വരൂ, മറ്റൊരു സ്ഥലത്തേക്ക് AIIMS വരില്ല. സുരേഷ് ഗോപി ആലപ്പുഴ എന്ന് പറയുന്ന ആലപ്പുഴ ജില്ലയുടെ പിന്നോക്കാവസ്ഥയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. യാതൊരു രീതിയിലുള്ള നല്ല വികസനങ്ങൾ വരാത്ത, ഒരു ജില്ല എന്ന നിലയിൽ ആ AIIMS വന്നാൽ അത് ആലപ്പുഴയുടെ വികസനത്തിന് ഗുണകരമാകുമെന്ന നിലപാടിൽ അത് ഉറച്ചു നിൽക്കുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ താല്പര്യമില്ല എന്ന് അദ്ദേഹത്തിനും അറിയാം. അതോടൊപ്പം തന്നെ ഇല്ലെങ്കിൽ തൃശ്ശൂരിൽ കൊണ്ടുവരിക എന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടകളിൽ ഒന്നാണ്. അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ടത് തൃശ്ശൂരിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ ഒരു വികസനത്തിന്റെ ഒരു പിന്നെ സന്ദേശം ഉയർത്തിക്കൊണ്ട് ആലപ്പുഴയിലെ എന്ന് പറയുകയും അത് തൃശ്ശൂർ അത് അവിടെ അംഗീകരിക്കപ്പെടുന്നില്ലെങ്കിൽ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരാൻ താൻ സമരത്തിനിറങ്ങുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സുരേഷ് ഗോപി വ്യക്തമായ ഒരു രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, അടുത്തൊരു തിരഞ്ഞെടുപ്പിന് വോട്ട് ചോദിച്ചു വരുന്നുണ്ടെങ്കിൽ അത് എയിംസിന് തറക്കല്ലിട്ടതിന് ശേഷം മാത്രമായിരിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപനം കൂടി നടത്തും. അത്രയേറെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിന് ബി ജെ പിയുടെ ഒരു സംസ്ഥാന നേതാക്കളോടോ സംസ്ഥാന നേതൃത്വത്തോടോ യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ല എന്നത് അദ്ദേഹം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് രണ്ടേ രണ്ട് നേതാക്കളെ ഉള്ളൂ എന്ന് അദ്ദേഹം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്ന് നരേന്ദ്രമോദിയും രണ്ട് അമിത്ഷായുമാണ്. ഇവർ രണ്ടുപേരും ഒഴിച്ച് ഒരു നേതാക്കളെയും അംഗീകരിക്കാത്ത സുരേഷ് ഗോപിയാണ് കേരളത്തിലെ നേതാക്കൾ എന്തൊക്കെ പറഞ്ഞാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. തൃശ്ശൂർ AIIMS വരുന്നുണ്ടെങ്കിൽ അത് തൃശ്ശൂർ അല്ലെങ്കിൽ ആലപ്പുഴ, സംസ്ഥാന സർക്കാർ ഈ രണ്ട് സ്ഥലത്തും ഉടക്കിട്ടാൽ പിന്നെ AIIMS എന്ന സ്വപ്നം താൽക്കാലികമായിട്ടെങ്കിലും നമുക്ക് മറക്കേണ്ടി വരുമെന്നതാണ് നിലവിലെ അവസ്ഥ. റോഷ്നി.
ഓക്കെ, അതെന്തായാലും AIIMS വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാട് അദ്ദേഹം പരസ്യമായി വെളിപ്പെടുത്തിയതാണ്. ഒരു ജില്ലയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ആലപ്പുഴ ജില്ലയിൽ AIIMS വേണമെന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. പലതവണയും പല വിഷയങ്ങളിൽ തന്നെയും അദ്ദേഹം പരസ്യമായി പ്രതികരണങ്ങൾ നടത്തുമ്പോൾ അത് സംസ്ഥാന ബി ജെ പി നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട്. ഇതിപ്പോഴും ഈ വിഷയത്തിലും സംസ്ഥാന ബി ജെ പിക്കകത്ത് അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. ഓരോ നേതാക്കളുടെയും പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നമ്മൾ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള നേതാക്കളുടെ പ്രതികരണം തന്നെ കണ്ടിരിക്കുകയാണ്.